അപ്പോ അപ്പോ എന്നും പറ്റിച്ചോ ഇന്നും പറ്റിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, പറ്റിച്ചിട്ടില്ല. ഞാൻ ഇപ്പോ വരാം, ആരും പോകരുത്. 11 മണിയായോ? 11 മണിയാ? 11 മണിയാ, പോണം. Okay bye. മാസേ പോവരുത്, മാസം പോകരുത്, ഞാൻ ദാ വരുന്നു. ആരും പോകരുത്. മാമു കൊണ്ണുകയാണോ ആക്രിയെന്ന് ചോദിക്കുന്നുണ്ട്. മാമുണ്ണുകയല്ല, ഞാനിവിടെ ഇപ്പൊ വരാം. ഇതാ ഞാൻ ക്യാമറ ഓണാക്കാൻ പോകുന്നു. സഹോദരി സഹോദരി Akri Makri അവതരിപ്പിക്കുന്ന പ്രച്ഛന്ന വേഷം ഇതോ ഉണ്ടോ? എന്താ ഏതാ ഉടനെ എന്നാണോ? ഓവർ ഓവർ. ആരും പോകരുത്, ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. ഇതാ ക്യാമറ ഓണാക്കാൻ പോകുന്നു. ആരും ഇല്ലേ ഇവിടെ? ആരും ഇല്ലേടെ? ക്യാമറ ഓണാക്കാൻ പോവാ. എല്ലാരും ഓടിയോ? Judges, please note just number 111. ആ പാബ്ലോ കുറച്ച് കല്ലേ ഉണ്ടോ? ഇതാ വരുന്നു, ഞാൻ ദാ വരുന്നു. ഇതെന്താ കാണാക്കാത്തേ? അയ്യോ എന്നെ കാണാൻ വയ്യ. ഇതോ ഉണ്ടാക്കാൻ പോകുന്നു. ഏയ് എന്റെ വീഡിയോ കാണാൻ ഒക്കുന്നില്ല പിള്ളേരെ. ഏയ് ചുമുട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എടാ എന്നെ കാണാൻ ഒക്കുന്നില്ലെന്ന്. ഇതെന്ത് പറയാനാന്ന് പറഞ്ഞേ? ഇത് പോന്നില്ലേ? ഞാനൊന്ന് ഇറങ്ങിയിട്ട് കേറാവേ. എനിക്ക് ആരെങ്കിലും മെസ്സേജ് ഇടുവാ. ആരും ഇല്ലേടേ ഇവിടെ? അയ്യോ എന്നെ കാണാൻ ഒക്കുന്നില്ല. ഛേ അയ്യോ എന്നെ കാണാൻ ഒക്കുന്നില്ല. ഇതെന്ത് പറ്റി? നീ അങ്ങ് മാഞ്ഞു പോയോ എന്ന് ചോദിക്കുന്നില്ല. ഇല്ലടാ എന്നെ കാണാൻ ഒക്കുന്നില്ല, എനിക്ക് വീഡിയോ ഓൺ ആവുന്നില്ല.
ഇതെന്ത് പറ്റി? വായിക്കാത്ത എന്തോ? എടാ എടാ സത്യം എന്നെ കാണാൻ ഒക്കുന്നില്ല. അയ്യോ ഞാനിവിടെ ഉണ്ട്, എന്നെ ആർക്കും കാണാൻ ഒക്കുന്നില്ല. എന്താണ് ഇവിടെ നടക്കുന്നേ? ഛേ എടാ എന്താ പറ്റി? ഇവിടെ ഒരു കളം കയറിന്ന് പറയുന്നുണ്ട്. എടാ എന്നെ കാണാൻ ഒക്കുന്നില്ലടാ, എന്നെ ആർക്കും കാണാൻ ഒക്കുന്നില്ല. ഹൈഡ് ലൈവ് വീഡിയോ എന്ന് പറഞ്ഞ് കാണിക്കുന്നടാ, അതെന്താ പറ്റി? കണ്ടുപോയടാ. ഹൈഡ് ഇൻവിസിബിൾ ആക്രി. എടാ പോടാ ഇറക്കാം അങ്ങോട്ട്. എടാ ഞാനേ ഒന്ന് ലൈവ് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഇടാവേ, ഒന്നുകൂടി ഇടാവേ കേട്ടാ. എടാ ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഇടാവേ. എടാ ചെറുക്കാ, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് ഇതിനകത്ത് വീഡിയോ കാണാൻ ഒക്കുന്നില്ല. ഇതെന്ത് പറ്റിന്നറിയാൻ വയ്യല്ലേ. എന്നെ ആർക്കും കാണാൻ ഒക്കുന്നില്ല.